വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കൊല്ലം തിരുമുല്ലവാരത്ത് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. മനയിൽ കുളങ്ങരയിലെ ആൾതാമസമില്ലാത്ത വീടിന് പുറകിലാണ് ഈ അസ്ഥികൂടം കണ്ടെത്തിയത്. സോളാർ കേസിലെ ബിജു രാധാകൃഷ്ണന്റെ ഭാര്യ പിതാവാണ് വീട്ടുടമ. വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന വീട്ടിൽ നാല് മാസം മുൻപ് വീട്ടുകാർ വീണ്ടും വന്നു പോയിരുന്നു. മധ്യവയസ്കനായ പുരുഷന്റെ അസ്ഥികൂടമാണെന്നാണ് പ്രാഥമിക നിഗമനം. വീടിരിക്കുന്ന വസ്തുവിൽ തേങ്ങയിടാൻ വന്ന ആളാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മനോജ് ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്നും. മനോജ്, good evening. എന്താണ് കൊല്ലത്ത് സംഭവിച്ചത്? ഈ സോളാർ കേസിലെ ബിജു രാധാകൃഷ്ണന്റെ ഭാര്യ പിതാവ് മാത്രം താമസിക്കുന്ന വീട്ടിലാണോ ഇത്തരമൊരു സംഭവം കണ്ടെത്തിയത്? ഇദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഉണ്ടോ? ഇദ്ദേഹം ഈ വീട്ടിൽ ഏറെ നാളായി ആരും താമസിച്ചിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അസ്ഥികൂടവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം എന്തൊക്കെ കാര്യങ്ങളാണ് മനോജ് പങ്കുവെക്കുന്നത്?
അശ്വതി, ആൾതാമസമില്ലാത്ത വീടിന് പുറകിലാണ് ഇത്തരത്തിൽ ഒരു മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയത്. വൈകുന്നേരത്തോടു കൂടി, അതായത് ഈ ഉച്ചയ്ക്ക് ശേഷം ഒരു സമയത്ത് അവിടെ തേങ്ങയിടാൻ വന്നതും വീട് വൃത്തിയാക്കുവാൻ വന്നതുമായിട്ടുള്ള ആളുകളാണ് ഈ അസ്ഥികൂടം കാണുന്നത്. നേരത്തെ സൂചിപ്പിച്ചു, സോളാർ കേസിലെ പ്രതിയായിട്ടുള്ള ബിജു രാധാകൃഷ്ണന്റെ ഭാര്യ പിതാവിൻ്റെ പേരിലാണ് ഈ വീടിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ മരിച്ചു പോയതാണ് പോയതാണ് വിവരം. ഇവിടെ താമസമില്ല എന്നുള്ളതാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഈ അസ്ഥികൂടം കണ്ടപ്പോൾ ആദ്യം കരുതിയത് ഈ വീട് കുറച്ചു നാൾ മുമ്പ് തന്നെ ഒരു ഡ്രാമ ടീമിന് വാടകയ്ക്ക് നൽകുന്നതായുള്ള വിവരമാണ് ഇവരൊക്കെ അറിഞ്ഞിരുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും സംഭവമാണോ എന്നാണ് ഇവർ വിചാരിച്ചത്. പിന്നീടാണ് ഈ അതിൻ്റെ ദുർഗന്ധമൊക്കെ വന്നപ്പോഴാണ് അത് മനുഷ്യൻ്റെ തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നതും പോലീസിനെ വിവരം അറിയിക്കുന്നതും. പോലീസെത്തി പരിശോധിക്കുമ്പോൾ ഈ വീടിന് പുറകിലായി കിടന്ന നിലയിലായിരുന്നു. ഒരു നീല ഷർട്ടും ട്രാക്ക് സൂട്ട് പാൻറ്റുമായിരുന്നു വേഷമുണ്ടായിരുന്നത്. മുഴുവൻ ശരീരവും പോയിരുന്നു. അതിൽ അസ്ഥികൂടം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. പരിശോധനയിൽ മാസങ്ങൾ പഴക്കമുണ്ട് എന്ന് മനസ്സിലാക്കി. അതായത് ഈ വീട്ടിൽ നാല് മാസം മുമ്പ് ഒരു പൂജയുടെ ആവശ്യമായാണ് ബന്ധുക്കളൊക്കെ വന്ന് പോയത്. അതിനുശേഷം വീട്ടിലേക്ക് ആരും വന്നിരുന്നില്ല. അവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇതിനിടെയാണ് ഇത്തരമൊരു സംഭവം ഇന്ന് ഉണ്ടാകുന്നത്. എന്തായാലും പോലീസ് എത്തി ഫോറൻസിക് സംഘമെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ വന്നാണ് പരിശോധന നടത്തിയത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഈ അസ്ഥികൂടം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കൂടുതൽ പരിശോധനകൾ ഉണ്ടാകും. എന്തായാലും ഏത് തരത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം, അതായത് ഒരു മനുഷ്യൻ്റെ അസ്ഥികൂടം കണ്ടെത്താൻ മാത്രം എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിൽ കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നാട്ടുകാരൊക്കെ പറയുന്നത് ആരെങ്കിലും അവിടെ വന്നിരുന്ന അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടായി പിന്നീട് മരിച്ചു പോയതാണോ എന്നുള്ള ഒരു സംശയമൊക്കെ ഉണ്ട്. എന്തായാലും ഈ സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ നമ്മളോടൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്.
പോലീസിന്റെ ഭാഗത്തു നിന്ന് കൊല്ലം വെസ്റ്റ് പോലീസാണ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. പോലീസ് പ്രാഥമികമായി ശേഖരിച്ച വിവരങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റ് ഉള്ളവരുടെ മൊഴിയൊക്കെ എടുക്കുന്നുണ്ട്. വീട്ടുടമസ്ഥരെയൊക്കെ വിവരം അറിയിക്കാൻ ശ്രമിച്ചിരുന്നു, അവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഏതായാലും എങ്ങനെയാണ് ഇത്തരത്തിലൊരു അസ്ഥികൂടം അവിടെ നിന്ന് കണ്ടെത്താനുള്ള സാഹചര്യമെന്ന്
തീർച്ചയായും മനോജ്, അന്വേഷണം പുരോഗമിക്കുകയാണ്. കൊല്ലം തിരുമുല്ലവാരത്താണ് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയത്. മനയിൽ കുളങ്ങരയിലെ ആൾതാമസമില്ലാത്ത വീടിന് പുറകിലാണ് ഒരു അസ്ഥികൂടം കണ്ടെത്തിയത്. ദുരൂഹതയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണ സംഘം കൂടുതൽ വ്യക്തത അല്പസമയത്തിനകം നൽകുമെന്നാണ് ഞങ്ങളുടെ പ്രതിനിധി കൊല്ലത്ത് നിന്നും എം മനോജ് പ്രേക്ഷകർക്കായി പങ്കുവച്ച വിവരം.